കോന്നിയിൽ കൊച്ചയ്യപ്പൻ ഒരാനയുടെ പേരാണ്. ആനക്കഥ വന്നാൽ അറിയാമല്ലോ, ഐതിഹ്യമാലയിലെ ഒരു ഭാഗം തീരും, അടുത്ത ഭാഗം ഒരു ഭഗവതിയെ വെച്ച് തുടങ്ങും. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ അവസാനത്തെ കഥയാണ് കോന്നിയിൽ കൊച്ചയ്യപ്പൻ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ വളരെ ദീർഘമായിട്ട് എഴുതിയിട്ടുള്ള ഒരു കഥയാണ് കോന്നിയിൽ കൊച്ചയ്യപ്പൻ. ഞാനത് മുഴുവൻ കുത്തിയിരുന്ന് വായിച്ചു. അത്ര വലിയ പ്രത്യേകതയൊന്നും ഈ ആനയിൽ ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്ക് തന്നെ ഇഷ്ടപ്പെട്ട ആനയായിരുന്നിരിക്കണം കോന്നിയിൽ കൊച്ചയ്യപ്പൻ. അല്ലെങ്കിൽ ആ കഥ കേട്ടപ്പോൾ അദ്ദേഹത്തിന് കൊള്ളാമെന്ന് തോന്നിക്കാണും. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഏതായാലും കോന്നിയിൽ കൊച്ചയ്യപ്പൻ എന്ന് പേരുണ്ടെങ്കിലും റാന്നി കർത്താവിൻ്റെ വീട്ടിലായിരുന്നു കൊച്ചയ്യപ്പൻ്റെ പൊറുതി. കുഞ്ഞാനയായിരുന്നപ്പോൾ മുതൽ റാന്നിയിൽ കർത്താവാണ് ഇതിനെ വളർത്തി പരിപാലിക്കുന്നത്. റാന്നിയിൽ കർത്താവിൻ്റെ വളരെ അടുത്ത സ്നേഹിതനാണ് തേവലശ്ശേരി ദാമോദരൻ നമ്പി. അപ്പോൾ ഈ തേവലശ്ശേരി പറഞ്ഞിട്ട് ഇദ്ദേഹം മഹാമാന്ത്രികനാണ് ഈ നമ്പി. അപ്പോൾ ഈ മാന്ത്രികൻ ഇദ്ദേഹത്തെ ഉപദേശിച്ചു, കർത്താവെ താനൊരു കാര്യം ചെയ്യും, ഇതിനെ അച്ഛൻ കോവിൽ ശാസ്താവിന് കൊടുക്ക്, നല്ല ലക്ഷണമൊത്ത ആനയാണ്, അത് അമ്പലത്തിന് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തു എന്ന് വെച്ചാൽ നടക്കിരുത്തി അമ്പലത്തിന് സംഭാവന ചെയ്തു അങ്ങനെയൊന്നുമല്ല, ഇവനിവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ കോവിൽ ശാസ്താവിൻ്റെ ആശ്രിതനായി. പക്ഷേ ദിവസങ്ങൾ കുറച്ച് പോയപ്പോൾ റാന്നി കർത്താവിന് മനസ്സിലായി ഇതിന് നേരെ ഭക്ഷണവും സംഗതിയൊന്നും അവിടെ ആരും കൊടുക്കുന്നില്ല. ആനയാണെങ്കിൽ വളരെ പാവമാണ്, ഒട്ടും വഴക്കാളിയല്ല, ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ തിന്നില്ല, അതിന് പട്ടിണി കിടക്കും, അങ്ങനെ ആകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് റാന്നി കർത്താവ് പിന്നെ ഇതിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ നടക്കിരുത്തിയതൊന്നും അല്ലാത്തതുകൊണ്ട് ദേവസ്വക്കാർക്ക് ഇത് തിരിച്ചു കൊടുക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല. അന്ന് സ്ഥലവും ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇന്നത്തെ പോലെയല്ല. ഈ പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റ് വളച്ച് കെട്ടുക മതിലിടുക ഇങ്ങനത്തെ സമ്പ്രദായമൊന്നുമില്ല, ചുമ്മാ തുറസായിട്ട് കിടക്കും സ്ഥലം. അപ്പോൾ അങ്ങനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. വലിയ ഓമനയാണ്, പിള്ളേർക്ക് ഇഷ്ടമാണ്, കർത്താവിൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമാണ്, ഒക്കെ വലിയ കാര്യമാണ്. അപ്പോൾ കൊച്ചയ്യപ്പൻ എന്ന് പേര് വിട്ടു. ഈ പേര് വരാൻ കാരണം ഈ അച്ഛൻകോവിൽ ശാസ്താവിൻ്റെ അവിടെ കൊണ്ടുപോയല്ലോ, അപ്പോൾ അവിടെ അവിടുത്തുകാരിട്ട പേരാണ് കൊച്ചയ്യപ്പൻ എന്നുള്ളത്. ആ പേരും റാന്നി കർത്താവ് പിന്നെ മാറ്റാൻ പോയില്ല. ശരി, കൊച്ചയ്യപ്പൻ കൊച്ചാനയാണ്, നല്ല കൗതുകം, കുട്ടികളുമൊക്കെ ആയിട്ട് കളിക്കും, ഇങ്ങനെയൊക്കെ. ആകെ ഒരു നിർബന്ധം, ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കിട്ടണം. ആ ചോറ് ഈ റാന്നി കർത്താവ് തന്നെ ഉരുളയാക്കി നെയ്യുമൊക്കെ ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ആര് ചോറ് കൊടുത്താലും കഴിക്കും, എന്തും കഴിക്കും, ഒരു നിർബന്ധവുമില്ല. ഈ ഒരു നിർബന്ധം മാത്രം. ആദ്യത്തെ ചോറ് അത് ഈ കാർന്നൂർ തന്നെ കൊടുക്കണം. കാർന്നൂർക്കും സന്തോഷം, കൊടുത്തു. ബാക്കിയുള്ളവരും ചോറൊക്കെ വാരി കൊടുക്കും. കൊച്ചയ്യപ്പൻ കിട്ടിയതൊക്കെ തിന്നും, ഒന്നും നശിപ്പിക്കുകയൊന്നുമില്ല, വളരെ അനുസരണയുള്ളവൻ. കർത്താവ് തീരുമാനിച്ചു, ഇവന് പാപ്പാൻ വേണ്ട, ചങ്ങലയും വേണ്ട, ഇവനിവിടെ പറമ്പിൽ നടന്നോട്ടെ. ഒരു പരമസാധുവായ ഒരു ആന. പക്ഷേ ആന ആനയാണല്ലോ, ആന വളർന്ന് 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 ഇങ്ങനെ പൂർണ്ണ വളർച്ചയെത്തി. അപ്പോൾ ഇതിനെ മാനേജ് ചെയ്യാനൊക്കെ കുറച്ച് പ്രയാസം. പക്ഷേ കാർന്നൂർ ഇതിനെ വിടുന്ന പ്രശ്നമില്ല. അങ്ങനെ ഇരിക്കെ കാർന്നൂർ വയസ്സായല്ലോ, മരിച്ചുപോയി. കൊച്ചയ്യപ്പന് വലിയ സങ്കടമായി. എന്ത് വാങ്ങിക്കോട്ടെ, മരിച്ചു മരിച്ചു. അപ്പോൾ അടുത്ത കാർന്നൂർ അടുത്ത കാർന്നൂർ പോ അവരുടെ തറവാട്ടിൽ പുറത്തുനിന്നാണ് ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്. ഈ കാർന്നൂർ വന്നപ്പോൾ ഈ പതിവൊക്കെ അങ്ങോട്ട് നിർത്തി, ചോറൊന്നും കൊടുക്കില്ല. അപ്പോൾ കൊച്ചയ്യപ്പനാകെ കൺഫ്യൂഷനിലായി. ചോറിനായിട്ട് അടുക്കള ഭാഗത്ത് പോയി നിന്ന് കഴിയുമ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല. നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ മരിച്ചുപോയ കർത്താവിൻ്റെ ഭാര്യ പറഞ്ഞു, കൊച്ചയ്യപ്പ, ഈ പതിവൊക്കെ പുതിയ കാർന്നൂർ നിർത്തി. പുള്ളി പറഞ്ഞു, നീ ഒരു മൃഗമാണ്, നിനക്ക് ചോറൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അത് തെങ്ങോലയോ പനമ്പട്ടയോ ഒക്കെ വെട്ടിയിട്ട് കൊടുത്താൽ മതി. മാത്രമല്ല, പുള്ളി പ്ലാൻ ചെയ്യുന്നത് നിന്നെ ഒരു ചങ്ങലയ്ക്കൊക്കെ ഇട്ട് ഒരു പാപ്പാനെ വെച്ച് തടി പിടിപ്പിക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ കാശൊക്കെ ഉണ്ടാക്കാം, അതിന് അതിനുള്ളതാണ് ആന, അല്ലാതെ ചുമ്മാ തെക്ക് വടക്ക് കിടന്ന് തിന്നാൽ മാത്രം മതിയോ? ഇങ്ങനെയൊക്കെ കാർന്നവർ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യും കൊച്ചയ്യപ്പ? കൊച്ചയ്യപ്പന് ഇത് മനസ്സിലായോ എന്തോ മുഴുവൻ. കൊച്ചയ്യപ്പൻ ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി. ഇറങ്ങിയിട്ട് അടുത്ത പുഴയിൽ പോയിട്ട് സുഖമായിട്ടങ്ങ് കിടന്നു. എന്ത് ചെയ്യണമെന്ന് കൊച്ചയ്യപ്പനും അറിയാൻ വയ്യ. ഏതായാലും തന്നെ അംഗീകരിക്കാത്ത, തന്നെ ചങ്ങലക്കിടാനും തടി പിടിപ്പിക്കാനും ഒക്കെ പ്ലാനിടുന്ന ഒരു വീട്ടിൽ താമസിച്ചിട്ട് കാര്യമില്ല. ചോറും തരുന്നില്ല. മറ്റുള്ളവർ കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഈ കാർന്നവർ സമ്മതിക്കില്ല. ചോറൊന്നും കൊടുക്കണ്ട ആ മൃഗത്തിന്, ഓല വെട്ടി കൊടുക്കുക, അതൊക്കെ മതി. ഇതാണ് കൊച്ചയ്യപ്പന് സങ്കടവും വന്നു. കൊച്ചയ്യപ്പൻ അവിടെ പോയി കിടന്നു. അപ്പോൾ അവിടെ ആ കഥ പറയാൻ പോയി കഴിഞ്ഞാൽ വേറെ കുറച്ചുണ്ട്. ഏതായാലും കൊച്ചയ്യപ്പന് പ്രിയപ്പെട്ട ഒരു പെൺകുട്ടി, ഒരു ചക്കിയുടെ മകൾ. ചക്കി കുറച്ചു കാലം ഈ കർത്താവിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നപ്പോൾ കൊച്ചയ്യപ്പനുമായിട്ട് അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. ചക്കി വലിയ സ്നേഹമായിരുന്നു. ചക്കി മരിച്ചുപോയി. ചക്കി ഒരു മകളുണ്ട്. അപ്പോൾ ഈ മകള് അവിടെ കുളിക്കാൻ വന്നു. കുളിക്കാൻ വന്നപ്പോൾ കൊച്ചയ്യപ്പൻ വെള്ളത്തിൽ കിടക്കുന്നു. ഇവള് ഇതെന്താ കൊച്ചയ്യപ്പൻ പതിവില്ലാതെ വന്നിട്ട് ഇവിടെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നത് എന്ന് അവൾ. കൊച്ചയ്യപ്പനാണെങ്കിൽ ഇവളെ കണ്ടപ്പോൾ എണീറ്റ് പോയിട്ട് തൊട്ടടുത്ത് ഒരു ഒരു മുളങ്കാട് നിൽപ്പുണ്ടായിരുന്നു. മുളങ്കാടിൻ്റെ ഒരു മൂട് ഇങ്ങനെ നിൽക്കുമല്ലോ, ഒരു മൂട്ടിൽ നിന്ന് പല മുളകളിങ്ങനെ വരും.
കൊച്ചയ്യപ്പൻ കരയ്ക്ക് കയറിയിട്ട് ഈ മുളങ്കാട് അങ്ങ് തോണ്ടി അങ്ങ് എടുത്തു, കൊമ്പ് കൊണ്ട് മാറ്റിയിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചെപ്പ് കുടം അതിൽ നിന്ന് ഉരുണ്ട് താഴെ വീണു. അപ്പോൾ ഈ പെൺകുട്ടി ഈ ചെപ്പ് കുടം എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് മുഴുവൻ നാണയമാണ്. അപ്പോൾ കൊച്ചയ്യപ്പൻ ഒന്നും ഒന്നും മിണ്ടാതെ കൊച്ചയ്യപ്പൻ പിൻവാങ്ങി. ചെപ്പുകുടം ചക്കിയുടെ മകളുടെ ആണ്, എടുത്തോ എന്നുള്ള മട്ടിൽ. ഈ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാവും. ഈ മനുഷ്യനും മൃഗവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ രസകരമാണ്. പലപ്പോഴും നമ്മളുടെ ഭാവമാറ്റം മൃഗങ്ങൾക്ക് മനസ്സിലാവും, ഇല്ലേ? വീട്ടിൽ നമ്മളൊരു പട്ടി, പശു ഇതിനെയൊക്കെ വളർത്തുന്നു വയ്ക്കുക, നമുക്ക് ദേഷ്യം വരുന്നത് നമ്മളൊന്നും പറയുകയൊന്നും വേണ്ട, നമ്മളുടെ മുഖം മാറിക്കഴിഞ്ഞാൽ പട്ടിക്ക് തിരിച്ചറിയാം. They also have this minimum knowledge. Our absolute useless ആണ്, ബ്രെയിൻലെസ് ആണെന്ന് വിചാരിക്കരുത്. അപ്പോൾ ആനയുടെ ഭാവം പെൺകുട്ടിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ അത് മനസ്സിലാവും. അങ്ങനെയാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു ബന്ധം. അതിന് നാവ് വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഈ മൊഴി എന്ന് പറയുന്നത് എപ്പോഴും വാക്കിലൂടെ ആവണമെന്നില്ല. അത് നോട്ടം കൊണ്ട്, മുഖഭാവം കൊണ്ട്, തോള് കുലുക്കുന്നത് കൊണ്ട്, തലയാട്ടുന്നത് കൊണ്ട് എല്ലാം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിക്കേഷന് മൊഴി നിർബന്ധമൊന്നുമില്ല. മനിതർക്ക് മൊഴിയേ തേവയില്ല എന്ന് പറഞ്ഞൊരു തമിഴ് പാട്ടൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ കമ്മ്യൂണിക്കേഷൻ. അങ്ങനെ ഈ ചെപ്പുകുടവുമായിട്ട് പെൺകുട്ടി പോയി. അയ്യപ്പൻ നടന്ന് പഴയ അച്ഛൻ കോവിൽ ശാസ്താവിൻ്റെ അടുത്ത് പോയി. അച്ഛൻ കോവിൽ ശാസ്താവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തുകാർ, അപ്പോഴത്തേക്ക് അയ്യപ്പൻ നല്ല ഒത്ത സൈസാണ്. അവിടുത്തുകാർ അയ്യപ്പനെ അവിടെ സ്വീകരിച്ചു. ഈ പറഞ്ഞ പോലെ അവർക്ക് കൊടുക്കാവുന്ന ഭക്ഷണമൊക്കെ കൊടുത്തു. തിരുവിതാംകൂർ മഹാരാജാവിന് കത്തയച്ചു, ഇങ്ങനെ ഒരു ആനയുണ്ട്, പണ്ട് റാന്നി കർത്താവ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണ്, പിന്നെ അങ്ങേര് തന്നെ തിരിച്ചു കൊണ്ടുപോയി, ഇപ്പോൾ അവനെന്ത് പറ്റിയെന്നറിയാൻ മേല, കക്ഷി തിരിച്ചു വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ചുറ്റി നടപ്പുണ്ട്, ആരും ഉപദ്രവമൊന്നുമില്ല, ഇത്രയും ഡീസൻ്റായ ഒരു ആനയെ വേറെ കിട്ടാനില്ല. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കത്ത്. തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞു, അങ്ങനത്തെ ആനയാണെങ്കിൽ അതവിടെ തന്നെ നിൽക്കട്ടെ, അതിനെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്, പക്ഷേ ഒരു അതിനെ പരി പരിപാലിക്കാൻ ഒരു പാപ്പാനെ ഏർപ്പാടാക്കണം. ചങ്ങല വേണോ കത്തി വേണോ എന്നൊക്കെ തോട്ടി വേണോ എന്നൊക്കെ ഉള്ളത് പാപ്പാൻ തീരുമാനിച്ചോളും. പക്ഷെ നോക്കാനൊരാൾ വേണം, അല്ലാതെ വെറുതെ ഇങ്ങനെ അനാഥമായിട്ട് അലഞ്ഞു നടന്നാൽ ആരെങ്കിലും ഉപദ്രവിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. It's not good. ഇപ്പോൾ ഇത്ര ഒത്ത ആനയായില്ലേ, കുട്ടിയായിരുന്നപ്പോൾ it is okay, ഇപ്പോൾ അത് ശരിയല്ല, ഒരു പാപ്പാനെ വയ്ക്കുന്നു. അങ്ങനെ ഒരു ശ്രീമൂലം പിള്ള എന്ന് പറഞ്ഞിട്ടൊരു പാപ്പാനെ വെച്ചു.
ശ്രീമൂലം പിള്ള വന്ന് ആനയെ കണ്ട് ശ്രീമൂലം പിള്ളയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കൊച്ചയ്യപ്പന്. കൊച്ചയ്യപ്പൻ ശ്രീമൂലം പിള്ളയും ഒറ്റ നോട്ടത്തിൽ ഒരു അനുരാഗം, ഇങ്ങനെ കൊള്ളാമല്ലോ, നല്ല മനുഷ്യൻ, ഐശ്വര്യമുണ്ട്, വലിയ സ്നേഹം. ശ്രീമൂലം പിള്ള പറഞ്ഞു, ഈ ആനയ്ക്ക് ചങ്ങലയും വേണ്ട, തോട്ടിയും വേണ്ട, മണ്ണാങ്കട്ടയും വേണ്ട. വാസ്തവത്തിൽ ഇവന് എൻ്റെ ആവശ്യം പോലുമില്ല, അവൻ്റെ ആവശ്യത്തിനാണ് ഞാൻ നിൽക്കുന്നത്, അല്ലാതെ എന്നെക്കൊണ്ട് അവന് വലിയ പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ഭംഗിയായിട്ടൊക്കെ നടത്തും. ഏതായാലും രണ്ടുപേരും നല്ല കൂട്ടായി. അപ്പോൾ മഹാരാജാവിൻ്റെ അടുത്ത കൽപ്പന വന്നു, ഒരു കാര്യം ചെയ്യ്, തടിയൊന്നും പിടിപ്പിക്കണ്ട അവനെ കൊണ്ട്, പക്ഷേ ഈ ആനയെ പിടിക്കുന്ന ആനയുണ്ടല്ലോ, ഇപ്പോഴൊക്കെ കുങ്കി ആന എന്നാണ് പറയുന്നത്. അത് എങ്ങനെ ആ വാക്ക് വന്നു എന്ന് എനിക്കറിയില്ല. പണ്ട് മുതലേ ഉള്ള പേര് താപ്പാന എന്നാണ്. അതാണ് നമ്മൾ രാഷ്ട്രീയക്കാരൊക്കെ അവനൊരു താപ്പാനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ കാട്ടു സ്വഭാവമുള്ള ആൾക്കാരെ മെരുക്കി കൂട്ടിലാക്കി അച്ചടക്കം പഠിപ്പിച്ച് വരുതിക്ക് കൊണ്ടുവരുന്ന ആനയാണ് താപ്പാന എന്ന് പറയുന്നത്. അപ്പോൾ ഒരു താപ്പാനയുടെ ആവശ്യമുണ്ട്. കോന്നിയിൽ ആനക്കുഴികളുണ്ട്. ആനയെ ട്രാപ്പ് ചെയ്യാനായിട്ട് കുഴി കുഴിക്കും, എന്നിട്ട് മുള അത് ഇതൊക്കെ വെച്ചിട്ട് കുഴി മൂടും. ആന നടന്നു വന്നു കഴിയുമ്പോൾ പോത്തോ എന്ന് പറഞ്ഞ് ഈ കുഴിയിലേക്ക് വീഴും. ഇതാണ് ആന കുഴി. അപ്പോൾ അങ്ങനെ കുഴിയൊക്കെ വെച്ച് ആനയെ പിടിക്കുന്നു. അന്നൊക്കെ നൂറുകണക്കിന് ആനകളെ പിടിക്കും. ആ കേരളത്തിലെ വനങ്ങളിൽ നിറയെ ആനകളുള്ള സമയം. ഇപ്പോഴും ആനയ്ക്ക് കുറവില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് കാട്ടിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ വേണ്ടാത്ത അതിക്രമമൊക്കെ കാണിച്ചിട്ട് തിരിച്ചു പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. Sufficient numbers are there mostly. വേറെ ഒരു വേർഷൻ പറയുന്നത് കാട്ടിൽ വെള്ളവുമില്ല, പുല്ലുമില്ല, വൈക്കോലുമില്ല, ഒന്നുമില്ല, തിന്നാനൊന്നുമില്ല, അതുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങി. ഒന്നാമത് മനുഷ്യൻ കാട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കാട്ടിലുള്ളവരെന്ത് ചെയ്യും? അവർക്കും ജീവിക്കാൻ സ്ഥലം വേണ്ടേ? ഇങ്ങനെയൊക്കെ അത് വേറൊരു സോഷ്യൽ ഇഷ്യൂ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെ താപ്പാനയായിട്ട് കൊച്ചയ്യപ്പൻ അവിടെ പോയി. എന്നിട്ട് ആനക്കുഴിയിലൊക്കെ വളരെ എഫിഷ്യൻ്റായിട്ടാണ് വീണ ആനകളെ സൂക്ഷ്മമായിട്ട് എടുത്ത് വലിച്ചും പിടിച്ചുമൊക്കെ മൂന്നും നാലും ആനകൾ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. ഇതിനിടയ്ക്കാണ് പത്മനാഭൻ എന്ന ആന അവിടെ ഈ താപ്പാനയായിട്ട് എത്തുന്നത്. പത്മനാഭൻ എന്ന ആനയും കൊച്ചയ്യപ്പനും തമ്മിൽ വലിയ ലോഹ്യത്തിലായി. അപ്പോൾ അവിടുത്തെ ഒരു പതിവ്, സന്ധ്യയായി കഴിഞ്ഞാൽ പത്മനാഭനെയും കൊച്ചയ്യപ്പനെയും ബാക്കി ആനകളെ തളയ്ക്കുകയൊക്കെ ചെയ്യും. ഇവരെ രണ്ടുപേരെയും ചുമ്മാ അങ്ങ് തുറന്നു വിടും. എവിടെ പോയി കഴിഞ്ഞാലും അവരവരുടെ ഡ്യൂട്ടിക്ക് കുറവൊന്നും വരത്തില്ല, ഇവിടെയൊക്കെ ഉണ്ടാവും. ഇതാണ് വിശ്വാസം. ഈ രണ്ടുപേരും പത്മനാഭനായാലും കൊച്ചയ്യപ്പനായാലും ആ വിശ്വാസം തകർത്തിട്ടുമില്ല. ഒരു ദിവസം കൊച്ചയ്യപ്പൻ കാട്ടിൽ കയറി വടക്കോട്ട് പോയി, പത്മനാഭൻ തെക്കോട്ട് പോയി.
നേരം വെളുക്കുമ്പോൾ തിരിച്ചു വരും, എവിടെയെങ്കിലും ഉറങ്ങും, ഭക്ഷണം കഴിക്കും, കഴിഞ്ഞ് രാവിലെ ഇവർ റെഡി. അങ്ങനെയാണ്. പക്ഷെ പത്മനാഭനെ കാണുന്നില്ല. കൊച്ചയ്യപ്പൻ തിരിച്ചു വന്നു. പത്മനാഭൻ എവിടെയാണ്? പത്മനാഭൻ പോയ ഡയറക്ഷനിലേക്ക് ഈ പിള്ളേച്ചനും കൊച്ചയ്യപ്പനെയും കൊണ്ട് നടന്നു. ഏകദേശം ആ ദിക്ക് നോക്കി. കുറേ ദൂരം ചെന്നപ്പോഴാണ് രണ്ടാനകൾ തമ്മിൽ വലിയ യുദ്ധം. ഏകദേശം രാത്രി മുഴുവൻ യുദ്ധം ചെയ്തതിൻ്റെ ലക്ഷണം മുഴുവൻ കാണുന്നുണ്ട്. അവിടെ മരങ്ങൾ ചവിട്ടിയിട്ടിരിക്കുന്നു. അത് ഇത് പത്മനാഭനും വേറൊരു കാട്ടാനയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. കൊമ്പ് കുറുക്കുന്നു, തട്ടുന്നു, കുത്തുന്നു, ഒന്നും പറയണ്ട. അപ്പോൾ ശ്രീമൂലം പിള്ള കയ്യിലൊരു ചങ്ങല കരുതിയിട്ടുണ്ട്. ആകെ ഒരു ആയുധമൊന്നുമല്ല, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ചങ്ങല ആ കൊച്ചയ്യപ്പൻ്റെ തുമ്പിക്കൈയിലേക്ക് വെച്ചു കൊടുത്തു. കൊച്ചയ്യപ്പ എന്താണെന്ന് വെച്ചാൽ നോക്ക് എന്ന് പറഞ്ഞു. കൊച്ചയ്യപ്പൻ ഇവർ തമ്മിൽ ഇടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മർമ്മം നോക്കി ഈ കാട്ടാനയുടെ ആ മർമ്മത്ത് ചങ്ങല വെച്ചടിച്ചു. എവിടെയാണ് അടിച്ചതെന്ന് കൃത്യമായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടില്ല. അത് കർണത്താവാം, കഴുത്തിലാവാം, പുറത്താവാം, എവിടെയോ അടിച്ചു. ആ ക്ഷണത്തിൽ കാട്ടാന നിലവിളിച്ച് ഉരുണ്ട് വീണ് മരിച്ചു. നിമിഷങ്ങളെ ജീവിച്ചിരുന്നുള്ളൂ. എന്നിട്ട് പത്മനാഭനെയും കൊണ്ട് കൊച്ചയ്യപ്പനും ശ്രീമൂലം പിള്ളയും കൂടെ തിരിച്ചു വന്നു. അപ്പോൾ പത്മനാഭൻ്റെ പ്രശസ്തി വർദ്ധിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ചെയ്തത് കൊലപാതകമാണ് കേട്ടോ. അപ്പോൾ കൊലപാതകം ചെയ്ത ആന എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ഒരു എപ്പോഴും ഒരു പേടിയാണ്. ഒരിക്കൽ ചെയ്ത് അതിൻ്റെ സ്വാദറിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ഇവനിങ്ങനെ ചെയ്യുക എന്ന് നിശ്ചയമില്ല. പക്ഷേ കൊച്ചയ്യപ്പൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടായില്ല. ഈ കഥ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീതി നടപ്പാക്കാൻ കൊച്ചയ്യപ്പൻ ആകെ കണ്ട മാർഗം ഇതായിരുന്നു. അതിന് ശ്രീമൂലം പിള്ളയുടെ സാങ്ഷനുണ്ട്, മോനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യടാമെന്ന്, പത്മനാഭനെ രക്ഷിക്കണം, ഇതാണ്. എന്തു വാങ്ങിക്കോട്ടെ. അങ്ങനെ ഒരു കഥ കൊച്ചയ്യപ്പനെ പറ്റി ഉണ്ടായി. കൊച്ചയ്യപ്പനെ പിന്നെ വൈക്കത്ത് വേണമെന്ന് പറഞ്ഞിട്ട് വൈക്കത്ത് കുറേ നാൾ കൊണ്ടുപോയി നിർത്തി. വൈക്കം ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലല്ലോ, വൈക്കം ക്ഷേത്രത്തിൽ രണ്ടാന എപ്പോഴും വേണം. ഏതായാലും വൈക്കത്ത് അധികകാലം നിന്നില്ല കൊച്ചയ്യപ്പൻ. തിരിച്ച് ആ കോന്നിയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കോന്നിയിൽ കൊണ്ടുപോയി. വീണ്ടും കുറേ കാലം കൊച്ചയ്യപ്പൻ കോന്നിയിൽ ആനകളെ പിടിക്കുന്ന ജോലിയിലുണ്ടായിരുന്നു. പിന്നെയും ചില അത്ഭുത കഥകളുണ്ട്. വലിയ ബാലകൃഷ്ണൻ എന്നുള്ള ആനയുമായിട്ട് ഇതുപോലെ കൊച്ചയ്യപ്പന് സൗഹൃദമുണ്ടായിരുന്നു. വലിയ ബാലകൃഷ്ണനെ വേറൊരു ആന, ആ മഞ്ഞപ്ര തിരുനീലകണ്ഠൻ എന്ന് പറഞ്ഞൊരു ആന വലിയ ബാലകൃഷ്ണനെ കുത്തിക്കൊല്ലുന്നു. അപ്പോൾ കൊച്ചയ്യപ്പൻ സ്ഥലത്തുണ്ടെങ്കിലും കൊച്ചയ്യപ്പൻ ഒരാനയെ കുഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വടം കടിച്ചു പിടിച്ചാണ് കയറ്റുന്നത്. ഈ വടം വിട്ട് കഴിഞ്ഞാൽ മറ്റേ ആന വീണ്ടും കുഴിയിലേക്ക് വീഴുകയും അത് മരിച്ചു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ശ്രീമൂലം പിള്ള പറഞ്ഞു, മോനെ നീ അബദ്ധമൊന്നും കാണിക്കില്ലേ, കയറ് വിടില്ലേ എന്ന് പറഞ്ഞു. ഒരു കണക്കിന് ഈ ആനയെ കരയ്ക്ക് കയറ്റിയിട്ട് കൊച്ചയ്യപ്പൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ മഞ്ഞപ്ര തിരുനീലകണ്ഠനെ കാണുന്നില്ല.
ശ്രീമൂലം പിള്ളയടക്കം മറ്റുള്ളവരെല്ലാം ചേർന്ന് തിരുനീലകണ്ഠനെ അവിടെ നിന്ന് കടത്തി. കാരണം അവനെ കണ്ടാൽ കൊച്ചയ്യപ്പൻ കുത്തിക്കൊല്ലു എന്നുള്ളത് ഉറപ്പാണ്. കാട്ടാനയെ കുത്തിക്കൊന്ന കക്ഷിയാണിത്. അപ്പം ഇതിനെ കരയ്ക്ക് കയറ്റിയിട്ട് അങ്ങ് തിരിഞ്ഞങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോൾ മറ്റവനെ കാണുന്നില്ല. ആ ദേഷ്യത്തിന് ഒരു തേക്കിനിട്ട് ഒരൊറ്റ കുത്തു വെച്ച് കൊടുത്തു. വലിയ തടിയൻ തേക്ക്. കൊച്ചയ്യപ്പൻ്റെ കൊമ്പിങ്ങനെ കയറിയിട്ട് തേക്കിന് രണ്ട് തുള വീണ് അപ്പുറത്തേക്ക് പോയി. എന്നിട്ട് തിരിച്ച് വലിച്ചു. അപ്പോഴത്തേക്ക് ശ്രീമൂലം പിള്ളയുടെ വിട്ടു, മോനെ നീ പ്രശ്നം ഉണ്ടാക്കാതെ അത് ഇത്. അപ്പോഴൊക്കെ ഈ രൗദ്രം നിറഞ്ഞ കണ്ണിലിങ്ങനെ അന്വേഷിക്കുകയാണ്, എവിടെടാ അവൻ? മഞ്ഞപ്ര തിരുനീലകണ്ഠൻ. മഞ്ഞപ്ര തിരുനീലകണ്ഠനെ ഇവർ ഹരിപ്പാട്ടേക്ക് മാറ്റി. അപ്പോഴത്തേക്ക് വളരെ വേഗം നടത്തിയിട്ട് കോന്നിയിൽ നിന്ന് ഹരിപ്പാട് കൊണ്ടുപോയി, ഹരിപ്പാട് നിന്ന് വൈക്കത്ത് കൊണ്ടുപോയി, വൈക്കത്ത് നിന്ന് തിരിച്ച് ഹരിപ്പാട് കൊണ്ടുപോയി. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊച്ചയ്യപ്പൻ്റെ ദൃഷ്ടിയിൽ പെടാതെ തിരുനീലകണ്ഠനെ, ഞാൻ വൈക്കം തിരുനീലകണ്ഠൻ എന്ന് പറഞ്ഞൊരു കഥ പറഞ്ഞിരുന്നു കഴിഞ്ഞ തവണ. ആ തിരുനീലകണ്ഠനും ഇതും തമ്മിൽ കൺഫ്യൂസ് ആകരുത്. ആ തിരുനീലകണ്ഠൻ നേരത്തെ മരിച്ചു. ഇത് മഞ്ഞപ്ര തിരുനീലകണ്ഠൻ എന്ന് പറഞ്ഞിട്ട് ഒരല്പം ആ കുസൃതിയും ദേഷ്യവും കൂട്ടത്തിലുള്ള ആനയെ കുത്തിക്കൊല്ലാൻ മടിയില്ലാത്തവനും, ജോലിയൊക്കെ ചെയ്യും, കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ ദേഷ്യം വന്നാൽ കൂടെയുള്ളവരെ കുത്തിക്കൊല്ലും. അങ്ങനെ തിരുനീലകണ്ഠൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. തിരുനീലകണ്ഠൻ വാസ്തവത്തിൽ ഈ കൊച്ചയ്യപ്പൻ്റെ കൊമ്പിൽ തീരേണ്ടവനാണ്. അത് തീരുമെന്ന് മനസ്സിലാക്കിയിട്ട് അവന് നല്ല ലക്ഷണമൊത്ത ആനയൊക്കെയാണ്, ഈ ഒരു ഒരു സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് അവനെ മാറ്റി. കൊച്ചയ്യപ്പൻ പിന്നെ ദൂരെയൊക്കെ പോയി കഴിഞ്ഞാൽ ആനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് പിന്നാലെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് വിട്ടു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ കൊച്ചയ്യപ്പൻ്റെ വിഷമമൊക്കെ മാറി. അങ്ങനെ സുഖമായിട്ട് കൊച്ചയ്യപ്പൻ കഴിയുകയും ഒരു ദിവസം നൂറ്റിമൂന്ന് വർഷം ജീവിച്ചിരുന്നു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ആനച്ചെരിഞ്ഞു. അപ്പോൾ കൊച്ചയ്യപ്പൻ എന്ന ആനയുടെ ബ്രീഫ് കഥ, ഇതിനകത്ത് ഒരുപാട് ഉപകഥകളും പിണക്കങ്ങൾ, അത് കൊച്ചയ്യപ്പൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. ഞാനത് മുഴുവനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ ഐതിഹ്യമാല വായിച്ച് നോക്കുക. ബട്ട് എൻ്റെ ആ ഫസ്റ്റ് ഇമ്പ്രഷൻ അങ്ങോട്ട് മാറിയില്ല കേട്ടോ. എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ആന ശരി കൂടെയുള്ളതിനെ കുത്തി നമുക്ക് ഇത്ര വലിയൊരു ഐതിഹ്യമായിട്ട് പറയാനും മാത്രമുണ്ടോ എന്നെനിക്ക് തോന്നി. പക്ഷേ അങ്ങനെയുള്ള കഥകളും കൊട്ടാരത്തിൽ ശങ്കുണ്ണി ചേർത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം I am telling you whatever stories I have heard. ഞാൻ കേട്ട കഥകളെല്ലാം സമാഹരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ കഥയുടെ എൻഡിൽ അത് പറയുന്നുണ്ട്. ഞാൻ ഈ എഴുതിയിരിക്കുന്നത് പലർക്കും കൗതുകകരമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാലും ഇതൊക്കെ രേഖപ്പെടുത്തി വയ്ക്കുന്നതാണ് ഭാവി തലമുറയ്ക്ക് നല്ലത് എന്ന് കരുതിയിട്ട് ഞാൻ എഴുതുകയാണ്.
കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുകയാണ്. അപ്പോൾ എനിക്ക് ഈ കഥ ഞാൻ വായിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഓ ഇതിലെന്താ ഇത്ര വലിയ കാര്യം, ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി മനസ്സിലാക്കുന്നു. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്താ വലിയ കാര്യം. വലിയ കാര്യമുണ്ടെന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. ഞാൻ കേട്ട കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ ഞാൻ രേഖപ്പെടുത്തുന്നു. വായിക്കേണ്ടവർക്ക് വായിക്കാം, അല്ലെങ്കിൽ വെറുതെ വിടാം. പക്ഷേ വർഷം എത്രയായി? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ലാസ്റ്റ് ഐതിഹ്യമാലയുടെ കഥ എഴുതുന്നത്. അന്ന് എഴുതിയ കഥയാണെന്ന് വെച്ചു. ഇപ്പോൾ വർഷം എത്രയായി? ഇത്രയായിട്ടും ഈ കോന്നിയിൽ കൊച്ചയ്യപ്പൻ വീണ്ടും ഐതിഹ്യമാലയിൽ ജീവനോടെ ഇരിക്കുകയും എൻ്റെ നാക്കിലൂടെ പോലും പുറത്തു വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു അപാര സിദ്ധിയുള്ള മനുഷ്യനായിരുന്നു എന്ന് മനസ്സിലാക്കണം, ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത്, കേട്ട കഥകൾ, കണ്ട കാര്യങ്ങൾ ചുമ്മാ റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. അയ്യോ എനിക്ക് ഭാഷ അറിയില്ല, അറിയാവുന്ന ഭാഷയിൽ അങ്ങോട്ട് എഴുതുന്നു. പകുതി ഇംഗ്ലീഷ് പകുതി മലയാളം മതി, കുറച്ച് ഹിന്ദിയും കൂടെ ഇരുന്നുകൊണ്ട് പ്രശ്നമില്ല. It will be useful for some generation some time. അന്ന് നിങ്ങളുണ്ടാവില്ല, നിങ്ങളുടെ പേര് പോലും ഒരുപക്ഷെ ആൾക്കാർ അറിയില്ല. But whatever you have written, നിങ്ങൾ എഴുതി വെച്ച എത്ര ചെറുതോ വലുതോ ആയിക്കോട്ടെ, അത് നിലനിൽക്കും. അക്ഷരങ്ങൾ ഒരിക്കലും മറയുന്നില്ല. അത് പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകും. Thank you.